ഹായ് ഹലോ, ഇന്നത്തെ എൻ്റെ റെസിപ്പി നല്ലൊരു അടിപൊളി ശർക്കര ജിലേബിയാണ്. നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ ഈ ഒരു jilebi തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. വീട്ടിലുള്ള കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രം മതി, നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു jilebi നമുക്ക് തയ്യാറാക്കാം. പുറം നല്ല ക്രിസ്പി ആയിട്ടും ഉള്ള നല്ല ജ്യൂസി ആയിട്ടുമുള്ള നല്ല കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റിലുള്ള ഈ ഒരു jilebi എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു jilebi തയ്യാറാക്കുമ്പോൾ ഇതിലേക്ക് വേണ്ട മെഷർമെൻറ്റ്സൊക്കെ കറക്റ്റ് അളവിൽ തന്നെ ചേർക്കാൻ ശ്രദ്ധിക്കുക. അതിന് മുമ്പ് ഇനി നമുക്കെങ്ങനെ jilebi ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്കെങ്ങനെ ഈ ഒരു jilebi തയ്യാറാക്കാമെന്ന് നോക്കാം. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു 2 ഗ്ലാസ് അളവിൽ ഉഴുന്നാണ്. ഉഴുന്ന് ഇതാ ഞാനൊന്ന് വെള്ളത്തിൽ കുതിരാൻ വേണ്ടിയിട്ട് തന്നെ വെക്കണം. അതിന് തന്നെ നന്നായിട്ടൊന്ന് കഴുകി വെക്കുന്നുണ്ട്. ഉഴുന്ന് നല്ല പുതിയതാണ് നമുക്ക് ഈ ഒരു jilebi ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. ഇനി ഇതാ ഉഴുന്ന് നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇനി ഈ ഉഴുന്ന് ഒരു 4 മണിക്കൂറെങ്കിലും നന്നായിട്ട് തന്നെ ഒന്ന് കുതിരാൻ വേണ്ടി വെക്കണം. അപ്പോൾ ഇതാ ഞാൻ ഒരു 4 മണിക്കൂറാണ് വെള്ളത്തിൽ നന്നായിട്ട് തന്നെ ഒന്ന് കുതിരാൻ വെച്ചിട്ടുള്ളത്. അപ്പം നിങ്ങൾ രാത്രി മുതൽ രാവിലെ വരെയൊക്കെ വെക്കാവുന്നതാണ്. കുറഞ്ഞതൊരു 4 മണിക്കൂറാണ്. ഇനി ഇതിലേക്ക് വേണ്ട ശർക്കരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ശർക്കരയിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചാൽ മതിയാകും. നമുക്ക് ശർക്കര പാനിയാണെങ്കിലും പഞ്ചസാര കൊണ്ടുള്ള jilebi ആണെങ്കിലും ഒരു തേനിൻ്റെ പരുവത്തിലാണ് കേട്ടോ നമുക്കിത് കിട്ടേണ്ടത്. ഇതാ 4 ശർക്കരയും കുറച്ച് വെള്ളമുള്ളൂ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇതാ നമ്മുടെ ഉഴുന്ന് നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. നന്നായിട്ട് തന്നെ വെള്ളത്തിൽ കടന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അരച്ചെടുക്കണം. വെള്ളം തീരെ ഒഴിച്ച് ഇതിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ ഊറ്റിയെടുക്കണം. അധികം വെള്ളമൊന്നും ഇല്ലാതെ കേട്ടോ നമുക്ക് ഈ ഒരു ജിലേബിക്ക് വേണ്ടത്. അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതാ നല്ല ടൈറ്റായിട്ട് തന്നെ ഞാനിതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ അരഞ്ഞ് കിട്ടണം കേട്ടോ നമുക്ക് ഈ ഒരു ജിലേബിക്ക്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് അരഞ്ഞ് കിട്ടുകയും വേണം. വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോവാനും പാടില്ല. വെള്ളത്തിൻ്റെ അളവ് കൂടുകയാണെങ്കിൽ നമുക്കിതിന് കറക്റ്റ് ഒരു ഷേപ്പ് കിട്ടില്ല. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ അരച്ചതെല്ലാം ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിത് നന്നായിട്ട് എല്ലാ ഭാഗത്തൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ അത്യാവശ്യം കട്ടകളൊന്നും ഇല്ലാതെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ശർക്കര ജിലേബിക്കാണെങ്കിലും അതുപോലെ പഞ്ചസാര ജിലേബിക്കാണെങ്കിലും നല്ലൊരു കളർ ഉണ്ടെങ്കിൽ നല്ല കാണാൻ നല്ല ഭംഗിയാണല്ലോ. അപ്പം ഞാൻ ചിക്കനിലേക്കൊക്കെ ചേർക്കുന്ന ആ ഒരു റെഡ് കളറാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കളറ് നമുക്ക് പഞ്ചസാര ജിലേബിക്കാണെങ്കിലും ശർക്കര ജിലേബിക്കാണെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ പഞ്ചസാര കൊണ്ടുള്ള jilebi ആണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളത്തിന് 1.5 ഗ്ലാസ് പഞ്ചസാരയാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് അതിൻ്റെ ലായനി ഒരു തേനിൻ്റെ പരുവത്തിലാവുന്നത് വരെ നമ്മളെന്തായാലും എടുക്കണം. അല്ലാതെ നമ്മൾ വെറും പഞ്ചസാര ലായനി ആക്കിയിട്ട് തന്നെ തിളപ്പിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഒരു jilebi ആകെ വെള്ളത്തിൽ കിടന്ന് കുതിർന്ന് പോകും. അതുകൊണ്ട് തന്നെ ഒരു തേനിൻ്റെ പരുവത്തിൽ നമുക്ക് ഈ ഒരു ലായനി കിട്ടണം, ശർക്കര jilebi ആണെങ്കിലും പഞ്ചസാര jilebi ആണെങ്കിലും ഒക്കെ. ഇനി ഇതിലേക്ക് ഇതാ 2 സ്പൂണ്, കറക്റ്റ് 2 സ്പൂൺ അളവിൽ നമ്മൾ മൈദ ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് 2 സ്പൂൺ അളവിൽ തന്നെ കോൺഫ്ലവർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിതിൻ്റെ മാവിൻ്റെ പരുവെന്ന് കാണിച്ചു തരേണ്ട. ലാസ്റ്റ് കുറേശ്ശെ പൊടികളൊക്കെ ചേർക്കുമ്പോൾ അധികം ടൈറ്റ് ആണെങ്കിൽ മാത്രം നിങ്ങൾ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം കൂടിപ്പോയാൽ നമുക്ക് ഷേപ്പ് കിട്ടില്ല. അതുകൊണ്ട് തന്നെ ദാ ഈ ഒരു പരുവത്തിലാട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത്. മാവ് ദാ പൊടികളൊക്കെ ചേർത്തിട്ട് തന്നെ ഇളക്കി കൊടുക്കുക നിങ്ങൾ. ഇനി ഈ ഒരു അരിപ്പൊടി ഇല്ലെങ്കിൽ ഉഴുന്ന് കുതിർക്കാൻ വെച്ച വെള്ളത്തിൽ തന്നെ 2 സ്പൂണ് പച്ചരി കൂടി ഇടുക. പച്ചരി ആയാലും ഒരു കുഴപ്പമുണ്ടാവില്ല. അതുപോലെ തന്നെ 1 സ്പൂൺ കോൺഫ്ലവർ ആയാലും മതിയാകും. ഇതിലേക്ക് ഞാൻ ഏലക്കായ പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു ഉഴുന്നിൻ്റെ ടേസ്റ്റ് ഇങ്ങനെ മുന്നിട്ട് നിൽക്കാതിരിക്കാൻ ഏലക്കായുടെ പൊടിയോ അല്ലെങ്കിൽ ഏലക്കായോ ചേർത്ത് കൊടുക്കുക. ഏലക്ക ചേർക്കുകയാണെങ്കിൽ ശർക്കര പാനിയുടെ വെള്ളത്തിലേക്കും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് നിങ്ങൾ ഒരു കാരണവശാലും വാനില എസൻസ് അതുപോലുള്ള എസൻസ് ഒന്നും ചേർത്ത് കൊടുക്കരുത്. റോസ് വാട്ടർ ചേർത്ത് കൊടുക്കുകയാണെങ്കിലും നമുക്ക് ഈ ഒരു ഉഴുന്നിൻ്റെ ടേസ്റ്റ് ഒന്ന് മാറിക്കിട്ടും. അപ്പോൾ അതാ ഞാനിതിലേക്ക് കളറും ഏലക്കാപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു കളറാണ് കേട്ടോ. ഇതിലേറെ കളർ വേണമെങ്കിൽ നിങ്ങൾക്ക് കളർ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഞാനിതിലേക്ക് ഓയിലിൻ്റെ പാക്കാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു പാക്കാണ് കേട്ടോ എൻ്റെ കയ്യിലുള്ളത്. ഇതല്ലാതെ നിങ്ങളുടെ കയ്യിൽ നല്ല കട്ടിയുള്ള ഇതുപോലത്തെ പ്ലാസ്റ്റിക്കിൻ്റെ കവറുകളൊക്കെ ഉണ്ടെങ്കിൽ അതോ പൈപ്പിംഗ് ബാഗൊക്കെ ഉണ്ടെങ്കിൽ അതായാലും മതിയാകും. ഇനി ഇതാ ഞാൻ കുറേശ്ശെ വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ. ഇതിലേക്ക് ചെറിയ കവറാണ്, അതുകൊണ്ട് തന്നെ കുറേശ്ശെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ഈ ഒരു ഭാഗത്ത് ചെറിയൊരു ഹോൾ ഉണ്ടാക്കണം. അധികമൊന്നും വലുതല്ലാത്ത ചെറിയ ചെറിയ ജിലേബിയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയൊരു ഹോളിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ നമ്മുടെ ഈ ഒരു ശർക്കര നന്നായിട്ട് തന്നെ അലിഞ്ഞു വന്നിട്ടുണ്ട്. ഇതാ ഒരു തേനിൻ്റെ പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇതാ പഞ്ചസാരയാണെങ്കിലും ഈ ഒരു രീതിയിലാണ് പഞ്ചസാര ലായനിയാണെങ്കിലും നമുക്ക് വേണ്ടത്. ഒരു ഗ്ലാസ് വെള്ളത്തിന് 1.5 ഗ്ലാസ് പഞ്ചസാര ചേർത്തിട്ടാണ് നമ്മൾ പഞ്ചസാര ലായനിയാണെങ്കിൽ ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇതാ തേനിൻ്റെ പരുവത്തിൽ ആണ് നമുക്കിത് കിട്ടേണ്ടത്, ഒറ്റനൂൽ പരുവത്തിൽ. ഇനി ഇതാ ഞാൻ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പാനിൽ തന്നെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
നമുക്ക് jilebi ഇങ്ങനെ മുങ്ങിക്കിടക്കുന്ന രീതിയിലാവണം. അതിനാണ് ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഞാൻ നല്ല സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ ഒരു ഗ്രാമ്പു കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉഴുന്നിൻ്റെ ഒരു ടേസ്റ്റ് മാറി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ശർക്കര പാനിയിലേക്ക് ചേർത്ത് കൊടുത്താലും മതി ഈ ഒരു ഗ്രാമ്പു. ഗ്രാമ്പു കൂടിപ്പോവാൻ പാടില്ല. ഇനി ഇതാ ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് ഓയിലോ അതുപോലെ തന്നെ സൺഫ്ലവർ ഓയിലോ ഒഴിച്ചിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. നെയ്യ് വേണമെങ്കിൽ നമുക്കിതിലേക്ക് കുറച്ച് ചേർത്ത് കൊടുക്കാം. ഈ ഒരു മാവിലേക്ക് നല്ലൊരു നെയ്യിൻ്റെ ടേസ്റ്റ്, കടയിൽ നിന്ന് വാങ്ങുന്ന പഞ്ചസാര ജിലേബിക്കൊക്കെ നല്ലൊരു നെയ്യിൻ്റെ ടേസ്റ്റ് കിട്ടുമല്ലോ. അപ്പോൾ കൂടുതലായിട്ട് തന്നെ ഒരു ടേസ്റ്റാണ്. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലും കട്ടിയിലൊക്കെ ഈ ഒരു jilebi തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഒരു മീഡിയം ഫ്ലെയിമിൽ ആദ്യം നമ്മൾ ഈ ഒരു ഇതൊന്ന് ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത്, jilebi ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലിട്ടിട്ടും പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടും ഇതൊന്ന് വേവിച്ചെടുക്കാം. അധികം വേവൊന്നുമില്ല, നമ്മൾ അത്യാവശ്യം. ഇനി ഒരു ഭാഗം വെന്തതിന് ശേഷം ദാ മറ്റേ ഭാഗം ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് വേവിച്ചെടുക്കുന്നുണ്ട്. ഇതാ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ, ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വേവിക്കുകയാണെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കുക. ഇനി ഇത് ചൂടോടെ തന്നെ ശർക്കര പാനിയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ശർക്കര പാനി ചൂടൊന്നും ഉണ്ടായിരുന്നില്ല, ചൂട് വേണമെന്നൊന്നുമില്ല. ഇനി വേണമെങ്കിൽ ചെറിയ ചൂടോട് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ ശർക്കര പാനിയിലിട്ടിട്ട് തന്നെ കുറച്ച് നേരം അങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ശർക്കര ഉള്ളിലേക്ക് പിടിക്കട്ടെ. അപ്പോൾ ദാ ഞാൻ ഒന്നിൽ തന്നെ കുറച്ച് കൂടുതലായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു jilebi അങ്ങനെ ഒട്ടിപ്പോകുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ല. നല്ല തിക്കായിട്ട് വേണം നമ്മുടെ ഈ ഒരു മാവ്, അല്ലെങ്കിൽ നമുക്ക് കറക്റ്റ് ഷേപ്പിൽ കിട്ടില്ല. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുത്ത് നല്ല ചൂടോടെ തന്നെ ഈ ഒരു ശർക്കര പാനിയിൽ ഒഴിച്ചു കൊടുക്കുക. ശർക്കര പാനി ചെറിയൊരു ചൂടുണ്ടെങ്കിൽ നല്ലതാണ്. നന്നായിട്ട് തന്നെ ഉള്ളിലേക്ക് ശർക്കര ഉള്ളിലേക്ക് പിടിച്ചോളും. അതിനാണ് ചെറിയൊരു ചൂടുണ്ടാവുന്നത് നല്ലതാണ്. അതാ കുറച്ച് നേരം ഇതിലിങ്ങനെ കിടക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ ഉള്ളിലേക്ക് ശർക്കര പിടിക്കുള്ളൂ. കുറച്ച് നേരം അതിലിങ്ങനെ മുങ്ങിക്കിടക്കട്ടെ. ശർക്കര jilebi ഇഷ്ടമില്ലാത്തവരുണ്ടാവില്ലല്ലോ അല്ലേ? അപ്പം നമ്മൾ മക്കൾക്കൊക്കെ നല്ല വിഷമില്ലാത്തത് തന്നെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, നല്ല ടേസ്റ്റി ആയിട്ട് കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ നമുക്കിതൊന്ന് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഇതിലേക്ക് നിങ്ങൾ ഏലക്കാപ്പൊടിയോ അതുപോലെ തന്നെ റോസ് വാട്ടറോ എന്തായാലും നിങ്ങൾ ചേർത്ത് കൊടുക്കണം. ഉഴുന്നിൻ്റെ ടേസ്റ്റ് ഇങ്ങനെ മുന്നിട്ട് നിൽക്കും. അതുകൊണ്ട് തന്നെ ഏലക്കാപ്പൊടിയോ അതുപോലെ റോസ് വാട്ടറോ ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. അങ്ങനെ രണ്ടാമത്തെ മൂന്നാമത്തെ ബാച്ചൊക്കെ ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് തന്നെ ശർക്കര പാനിയിൽ മുക്കിയെടുത്തിട്ടുണ്ട്. ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള jilebi ചൂടോടെ തന്നെ കഴിക്കുകയാണെങ്കിൽ വളരെ ടേസ്റ്റ് തന്നെയാണ്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.